കഞ്ചിക്കോട് വടുക സമുദായ സാംസ്കാരിക സമിതി മുക്രോണി യൂണിറ്റ് ഇരുപത്തെട്ടാമത് പതാക ദിനാചരണം നടത്തി.
സമിതി കേന്ദ്ര കമ്മിറ്റി വൈസ് പ്രസിഡന്റ് പി രാജൻ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
ജയ് പതാക ദിനം, ജയ് ജയ് പതാക ദിനം, ജയ് ജയ് പതാക ദിനം, ജയ് ജയ് പതാക ദിനം.
ഒട്ടനവധി വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെ സംഘടന നമ്മുടെ സമുദായത്തിന്റെ ഉള്ളിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുകയും വിദ്യാഭ്യാസത്തിലൂടെ നമ്മുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുകയുമാണ് സംഘടന ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി സമരങ്ങളും സമരമുറകളും നടത്തിയിട്ടുണ്ട്. നാളെ ഏഹ്, നവംബർ അഞ്ചാം തീയതി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഏഹ്, വിപുലമായ രീതിയിൽ ഒരു ധർണ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. വടുക സമുദായ സാംസ്കാരിക സമിതി വടുക സമുദായ സാംസ്കാരിക സമിതിയുടെ സമിതിയിലെ വടുക സമുദായത്തെ ഒ ഇ സി വിഭാഗത്തിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഗവൺമെന്റിന് മുന്നിൽ വെച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. എല്ലാ വിദ്യാഭ്യാസ ആ, വരുമാന പരിധി നോക്കാതെ എല്ലാവർക്കും വിദ്യാഭ്യാസ ആനുകൂല്യം കിട്ടണമെന്നുണ്ടെങ്കിൽ, നമുക്ക് സംവരണം ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ ഒ ഇ സി വിഭാഗത്തിൽ ഉൾപ്പെടുത്തണം.
യൂണിറ്റ് പ്രസിഡന്റ് കെ സി മണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി R Sivakumar, unit secretary C Ravi, K Pramod, M Radha, K R Anju, N Vijisha, S Damayanti, R Sunitha, B Saral, P Kuttamani തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വടുക സമുദായത്തിനെ പൂർണ്ണമായും ഒ ഇ സി വിഭാഗത്തിൽ ഉൾപ്പെടുത്തണമെന്ന് പതാക ദിനത്തിൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.